നമസ്കാരം. സർക്കാർ ഉദ്യോഗസ്ഥരെ കൊണ്ട് ഓരോന്ന് ചെയ്യിക്കുക, ഒടുവിൽ പിടി വീഴും എന്നാകുമ്പോൾ അവരെ ബലി കൊടുത്ത് നല്ല പിള്ള ചമഞ്ഞ് രക്ഷപ്പെടുക. ഇത്രയും കൊടും ക്രൂരത ചെയ്യാൻ പിണറായി വിജയനും അയാളെപ്പോലെയുള്ള കമ്മ്യൂണിസ്റ്റുകാർക്കും മാത്രമേ കഴിയൂ. സംഘടനാ നേതാക്കളുടെയും പാർട്ടി നേതാക്കളുടെയും ഒക്കെ വാക്കുകേട്ട് മുന്നും പിന്നും തിരിഞ്ഞു നോക്കാതെ ഓരോന്ന് ചെയ്തു കൂട്ടുന്ന സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഒരു പാഠം കൂടിയാണിത്. TP Chandrasekharan വധക്കേസിലെ പ്രതികളെ വെറുതെ വിടാനുള്ള സർക്കാരിന്റെ തീരുമാനത്തിൽ ഉദ്യോഗസ്ഥരെ ബലിയാടാക്കുകയാണ് ചെയ്തത്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ സൂപ്രണ്ടിന്റെ ചുമതലയുള്ള joint superintendent KS Sreejith, assistant superintendent grade 1 BG Arun, assistant prison officer OV Raghunath എന്നിവരെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഉത്തരവ് ഇന്നലെ തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പുറത്തിറക്കിയിട്ടുണ്ട്. TP വധക്കേസിലെ പ്രതികളെ ശിക്ഷയിളവ് നൽകി പുറത്തുവിടുന്നതിനെ കുറിച്ചുള്ള ചോദ്യങ്ങളെ ഭയന്ന് ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിലെത്തിയില്ല. പകരമെത്തിയത് ജയിൽ ഉദ്യോഗസ്ഥരെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഉത്തരവ്. സബ്മിഷൻ അവതരിപ്പിക്കുമ്പോൾ മറുപടി പറയേണ്ട മുഖ്യമന്ത്രി പിണറായി വിജയനും അടിയന്തര പ്രമേയ നോട്ടീസിന്റെ അവതരണാനുമതി വിലക്കിയ സ്പീക്കർ AN ഷംസീറും സഭയിലെത്തിയില്ല. TP ചന്ദ്രശേഖരന്റെ ഭാര്യ നിയമസഭയിൽ ഇരിപ്പുണ്ട്, വടകര MLA KK Rama. രമയുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാനുള്ള ത്രാണിയും ധൈര്യവും പഴയ ഇരട്ടച്ചങ്കനില്ല. പ്രതികളെ വെറുതെ വിടുന്നതിനെക്കുറിച്ച് ആഭ്യന്തര ജയിൽ വകുപ്പ് മന്ത്രി കൂടിയായ പിണറായി വിജയനോട് എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ മുമ്പ് സ്വർണ്ണക്കടത്തും മാസപ്പടിയുമൊക്കെ ഉയർന്നു വന്നപ്പോൾ മാത്യു കുഴൽനാടന്റെ ചോദ്യങ്ങൾക്ക് മുന്നിൽ എനിക്കൊന്നും അറിയില്ല, ഈ കൈകൾ ശുദ്ധമാണ്, മടിയിൽ കനമുള്ളവനെ വഴിയിൽ പേടിക്കേണ്ടതുള്ളൂ എന്നെങ്ങാനും പറഞ്ഞാൽ നിയമസഭയാണ് മുഖ്യമന്ത്രിയാണ് എന്നൊന്നും രമ നോക്കില്ല, മുഖത്താട്ടും. ജയിലിൽ നല്ല പെരുമാറ്റവും പുറത്തിറങ്ങിയാൽ മറ്റു കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടില്ല എന്ന് ഉറപ്പുള്ളവരെയുമൊക്കെയാണ് ശിക്ഷ ഇളവ് നൽകി പുറത്തുവിടുന്നത്. TP വധക്കേസ് പ്രതികൾ അങ്ങനെയാണോ? ജയിൽ ഉദ്യോഗസ്ഥരെ മർദ്ദിക്കുകയും ജയിലിൽ മൊബൈൽ ഫോൺ ഉപയോഗിക്കുകയുമൊക്കെ ചെയ്ത് പിടിക്കപ്പെട്ടവരാണ് TP കേസിലെ പ്രതികൾ. ഇവനൊന്നും ജീവനുള്ളിടത്തോളം കാലം മാനസാന്തരം വരില്ല. ആ കൊടും കുറ്റവാളികളെയാണ് ശിക്ഷാ ഇളവ് നൽകി പുറത്തിറക്കാൻ സർക്കാർ ശ്രമിക്കുന്നത്. TP വധക്കേസിലെ 11 പ്രതികളിൽ 3 പേരെയാണ് ശിക്ഷ ഇളവ് നൽകി പുറത്തുവിടുന്നത് എന്നായിരുന്നു ആദ്യം പുറത്തു വന്ന വിവരം. എന്നാൽ ഇക്കഴിഞ്ഞ ബുധനാഴ്ച രാത്രി പോലീസ് സ്റ്റേഷനിൽ നിന്ന് KK രമയെ ഫോണിൽ വിളിച്ച് മനോജിനെ പുറത്തുവിടുന്നതിൽ എതിർപ്പുണ്ടോ എന്ന് ചോദിച്ചിരുന്നു. TP വധക്കേസിലെ പ്രതിയായ ട്രൗസർ മനോജിനെ പുറത്തുവിടുന്നതിൽ എതിർപ്പുണ്ടോ എന്നാണ് ചോദ്യം. ട്രൗസർ എന്ന ഇരട്ട പേര് ഒഴിവാക്കിയത് മനഃപൂർവ്വമാണ്. ട്രൗസർ എന്ന പേര് കേട്ട് ആളെ തിരിച്ചറിഞ്ഞാലോ? ആരുമറിയാതെ KK രമയോട് തന്ത്രപൂർവ്വം മറുപടി വാങ്ങി ട്രൗസർ ഊരിക്കൊണ്ടു പോകാമെന്നാണ് പിണറായി വിജയനും പാർട്ടി നേതാക്കളും സർക്കാരും ഒക്കെ കരുതിയത്. ആ തന്ത്രമാണ് ചീറ്റിപ്പോയത്. ആർക്കായാലും ഒരു ഉളുപ്പ് തോന്നും. ഇത് പിന്നെ നാണവും മാനവും എന്താണെന്ന് അറിയാത്തത് കൊണ്ട് ഉളുപ്പിന്റെ പ്രശ്നമില്ല. എന്തായാലും സംഗതി ചീറ്റി. അതോടെ സർക്കാർ പ്ലേറ്റ് മാറ്റി കുറ്റം ജയിൽ ഉദ്യോഗസ്ഥരുടെ തലയിൽ വെച്ചു. 2024 ജൂൺ 3-ന് അഡീഷണൽ ചീഫ് സെക്രട്ടറി പുറത്തിറക്കിയ കത്തിന്റെ മാനദണ്ഡ പ്രകാരമുള്ള വിവരങ്ങളുടെ മൊഴിയെടുക്കാനാണ് പോലീസ് KK രമയോട് ആവശ്യപ്പെട്ടത്.
മുഖ്യമന്ത്രിയും സർക്കാരും പറയുന്നു, ശിക്ഷ ഇളവ് നൽകി പുറത്തുവിടാനുള്ളവരുടെ പട്ടികയിൽ TP case പ്രതികളുടെ പേരുകൾ ഉൾപ്പെട്ടതിനെക്കുറിച്ച് തങ്ങൾക്കറിയില്ലെന്ന്. ആഭ്യന്തര വകുപ്പും ആഭ്യന്തരമന്ത്രിയും അറിയാതെ എങ്ങനെയാണ് അഡീഷണൽ സെക്രട്ടറി ഇങ്ങനെയൊരു കത്ത് പുറത്തിറക്കിയത്? അപ്പോൾ മൊത്തം ഉടായിപ്പ്. കള്ളം വെളിച്ചത്ത് വന്നപ്പോൾ ജയിൽ ഉദ്യോഗസ്ഥരെ ബലി കൊടുത്ത് മുഖം രക്ഷിച്ചു. കഷ്ടം. ഇതാദ്യമായല്ല ഉദ്യോഗസ്ഥരെ ബലിയാടാക്കുന്നത്. സ്വർണ്ണക്കടത്ത് കേസിൽപ്പെട്ട് ജയിലിൽ കിടക്കുന്ന മുഖ്യമന്ത്രിയുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി M Sivasankar ഇതുപോലെ ഒരു കുരുതിക്കോഴിയാണ്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് സ്പ്രിംഗ്ലർ കരാർ വിവാദമായപ്പോൾ M Sivasankar തന്നെ കുറ്റം ഏറ്റുപറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. മുഖ്യമന്ത്രി അറിയാതെ തന്റെ ഇഷ്ടപ്രകാരമാണ് കരാറിൽ ഒപ്പുവെച്ചത് എന്ന് ശിവശങ്കർ ഏറ്റുപറഞ്ഞു. അതിന്റെ ഫലമായിട്ടാണ് അയാൾ ഇപ്പോഴും ജയിലിൽ കിടക്കുന്നത്. സ്വപ്ന സുരേഷിനെയും ബലിയാടാക്കിയതാണ്. സർക്കാരിന്റെയും പാർട്ടിയുടെയും നേതാക്കന്മാരുടെയും മുഖം രക്ഷിക്കാൻ എത്രയോ ഉദ്യോഗസ്ഥന്മാരെ ബലിയാടാക്കി. ഇവർക്കൊന്നും ഒരു മനസാക്ഷി കുത്തുമില്ല. ആഭ്യന്തര വകുപ്പും ജയിൽ വകുപ്പും കൈകാര്യം ചെയ്യുന്ന താൻ ഒന്നും അറിഞ്ഞില്ല എന്നാണ് പിണറായി വിജയന്റെ വാദം. ടിഷ്യൂ പേപ്പർ കൊടുത്താൽ അതിലും ഒപ്പിടുന്നയാളിന് ഇതൊന്നും വലിയ കാര്യമല്ല. എന്തായാലും സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഇതൊരു പാഠമാണ്. നേതാക്കന്മാർക്കും പാർട്ടിക്കും വേണ്ടത് വഴിവിട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് സംഘടനാ നേതാക്കൾ വിരട്ടലുമായി വന്നാൽ ഓഫീസിലെ കക്കൂസ് കഴുകുന്ന കുറ്റിച്ചൂലെടുത്ത് അവന്റെയൊക്കെ മുഖത്തടിക്കണം. അതാണ് ചെയ്യേണ്ടത്. ഒരു കാര്യം ഉറപ്പാണ്, ഇതുപോലൊരു ഭരണകൂടം ലോകത്തൊരു നാട്ടിലും ഉണ്ടാകില്ല.